കുഞ്ചൻ നമ്പ്യാരുടെ കിരാതം തുള്ളൽ എന്ന കൃതിയിലെ പാണ്ടൻ നായ എന്ന കവിത. സ്വന്തം കടമകൾ നിർവഹിക്കാത്തവരെയും അലസരെയും തൻ്റെ കവിതയിലൂടെ കവി വിമർശിക്കുന്നു. പാണ്ടൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. പണ്ടിവനൊരു കടിയാലൊരു പുലിയെ കണ്ടിച്ചതു ഞാൻ കണ്ടറിയുന്നേൻ. കാളൻ നായും കാട്ടിൽ വരുമ്പോൾ കോളല്ലാതൊരു പേടി തുടങ്ങും. വീട്ടിൽ വരുന്നവരെ പലരെ കടി കൂട്ടിയ ചെണ്ടക്കാരനെ ഞാനൊരു കൂട്ടിലതാക്കി ചങ്ങലയിട്ടത പൂട്ടിപ്പിന്നെ കഞ്ഞി കൊടുക്കും. വെള്ളൂവാവാ എന്നു വിളിച്ചാൽ തൊള്ള തുറന്നു പറന്നു വരും താൻ. കള്ളനു തുള്ളിക്കഞ്ഞി കൊടുപ്പാനുള്ളൊരുപായം കാൺമാനില്ല. കാറ്റും കൊണ്ടവനെപ്പോഴുമങ്ങനെ കൂറ്റൻ പോലിറയത്തു കിടക്കും. തിന്മാനല്ലാതൊന്നിനു പോലും ഇവനെ കൊണ്ടൊരു കാര്യവുമില്ല. വണ്ണൻ വാഴ കണക്കെ തടിച്ചൊരു പൊണ്ണൻ നായുണ്ടെന്നുടെ വീട്ടിൽ. അണ്ണനു മാത്രം ചോറുണ്ടവിടവനുണ്ണുമ്പോൾ നല്ലുരുള കൊടുക്കും. പന്നിയിറച്ചികൾ പണ്ടേ വേണ്ട ദുർനില കൊണ്ടൊരു പൊറുതിയുമില്ല. കുറ്റിച്ചെവിയൻ നായെ കൊണ്ടൊരു കുറ്റം പറവാൻ കാണുന്നില്ല. വേട്ടയ്ക്കായി വിളിക്കും നേരം ചേട്ടക്കാരനു ചെവിയും കേളാം. വേട്ടക്കാർക്കു വിളിച്ചു കൊടുത്താൽ ചേട്ടൻ കേട്ടാൽ കലശല് കൂട്ടും.